പീരുമേട്ടിലെ ഒരു ചരിത്ര സ്മാരകം കൂടി വിസ്മൃതിയിലേക്ക്. രാജഭരണകാലത്ത് നിർമ്മിച്ചിരുന്ന തഹസിൽ മജിസ്ട്രേറ്റിന്റെ ബംഗ്ലാവാണ് നാശത്തിന്റെ വക്കിലെത്തി നിൽക്കുന്നത്. 5 വർഷം മുമ്പ് വരെ തഹസിൽദാർമാർ താമസിച്ചു വന്നിരുന്ന കെട്ടിടമാണ് റവന്യൂ വകുപ്പിന്റെ അനാസ്ഥ മൂലം നാശം നേരിടുന്നത്.
തണുപ്പിനെ ചെറുക്കുവാൻ മുറികളിൽ ഫയർ പ്ലേസുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എല്ലാ മുറികളിലും തറയിൽ തറയോടുകളാണ് പതിപ്പിച്ചിരിക്കുന്നത്. മറ്റ് തടികളാൽ പണിതിരിക്കുന്നു. എല്ലാ മുറികളിലും ആവശ്യത്തിന് വെളിച്ചം ലഭിക്കുവാൻ ഗ്ലാസ് ജനാലകൾ ചുറ്റും നിർമ്മിച്ചിട്ടുണ്ട്. കൂടാതെ പണ്ടുകാലത്തുള്ള കുതിരാലയവും കാർ ഷെഡും ഇതിനോട് അനുബന്ധിച്ച് പണിതിട്ടുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് രാജഭരണകാലത്തെ വെടിക്കോപ്പുകൾ സൂക്ഷിച്ചിരുന്ന പീരുമേട്ടിലെ തോട്ടാപ്പുര ഇടിഞ്ഞു വീണത്. ഈ കെട്ടിടവും അധികം താമസിക്കാതെ ഇടിഞ്ഞു വീഴുന്ന നിലയിലാണ്. കെട്ടിടത്തിൽ കാട്ടുവള്ളികൾ കയറി മേൽക്കൂര വരെ കാണാത്ത രീതിയിൽ പടർന്നു നിൽക്കുകയാണ്. പരിസരം മുഴുവൻ പൊന്തക്കാട് മൂടിക്കിടക്കുകയുമാണ്.
200 വർഷത്തോളം പഴക്കമുള്ള ബംഗ്ലാവാണ്. 47 നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഇവിടെ തഹസിൽദാർമാർ ആയിരുന്നു താമസിച്ചു വന്നിരുന്നത്. ഏകദേശം 5 വർഷം മുമ്പ് വരെ ഇവിടെ തഹസിൽദാർമാർ താമസിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഈ പൊന്തക്കാടുകൾ കയറി നാശത്തിൻ്റെ വക്കിലാണ് ഈ കെട്ടിടം നിൽക്കുന്നത്. ചരിത്രത്തിൻ്റെ ഒരു സ്മാരകമായിട്ടുള്ള ഈ കെട്ടിടങ്ങൾ സംരക്ഷിക്കാൻ വേണ്ട നടപടികൾ ഭരണാധികാരിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് പീരുമേടിലെ ഒരു ചരിത്ര സ്മാരകമായിരുന്ന തോട്ടാപ്പുര ഇടിഞ്ഞു വീണത്.
പീരുമേട് സിവിൽ സ്റ്റേഷൻ സമീപം പ്രവർത്തിക്കുന്ന കാന്റീന്റെ ഒരു വശത്തുകൂടിയാണ് ഇതിന്റെ പ്രധാന കവാടത്തിൽ എത്തേണ്ടത്. എന്നാൽ ഈ പ്രദേശം മുഴുവൻ കുറ്റിക്കാടുകളും കാന്റീനിലെ മാലിന്യവും നിറഞ്ഞു കിടക്കുകയാണ്. ഇതിനാൽ ഇവിടേക്ക് കടക്കാൻ സാധിക്കാത്ത നിലയിലുമാണ്. ഈ കെട്ടിടത്തിന്റെ ഉൾവശത്തേക്കുള്ള മേൽക്കൂരയും ഇടിഞ്ഞു പൊളിഞ്ഞ നിലയിലാണ്. സാമൂഹ്യ വിരുദ്ധർ ഇതിനുള്ളിലെ തടികൾ കടത്തിക്കൊണ്ടു പോയിട്ടുള്ളതായും സംശയിക്കുന്നുണ്ട്. ഈ അതിബൃഹത്തായ പൈതൃക മന്ദിരം പീരുമേടിന്റെ ചരിത്ര മ്യൂസിയമാക്കി മാറ്റണമെന്ന ആവശ്യമാണ് പ്രദേശവാസികൾ മുന്നോട്ട് വയ്ക്കുന്നത്. News bureau, Peermade.